കേരളം ഭരിക്കുന്നത് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച സർക്കാരാണെന്ന് കാസർകോട്ടെ എൻ.ഡി.എ. സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ജൽ ജീവൻ മിഷൻ മൂന്നിലൊന്ന് പോലും ലക്ഷ്യം കൈവരിച്ചില്ലെന്നും പ്രചരണത്തിനിടെ എം.എൽ. അശ്വിനി പറഞ്ഞു.
കുടിവെള്ളത്തിനായി നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ച ജലജീവൻ മിഷൻ അട്ടിമറിച്ച് സാധാരണക്കാർക്ക് ലഭിക്കേണ്ട കുടിവെള്ളമില്ലാതാക്കിയ സർക്കാരാണ് പിണറായി വിജയന്റേതെന്ന് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൻ.ഡി.എ. സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി പറഞ്ഞു. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ പെരിങ്ങോത്ത് പര്യടനത്തിനിടെ സംസാരിക്കുകയായിരുന്നു എൻ.ഡി.എ. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി. കാസർഗോഡ് ജില്ലയിൽ ജലജീവൻ മിഷൻ മൂന്നിലൊന്നു പോലും ലക്ഷ്യം കണ്ടില്ലെന്നും അവർ ആരോപിച്ചു.
നമ്മളെ ഭാരതത്തിൽ ജൽജീവൻ മിഷൻ ഇംപ്ലിമെന്റ് ആയിട്ടുണ്ട് നല്ലതായ രീതിയിൽ. പക്ഷേ എന്നിട്ടും പോലും കാസർഗോഡ് മണ്ഡലത്തിൽ അത് ഇതുവരെ ഇംപ്ലിമെന്റ് ആവാൻ സാധിച്ചിട്ടില്ല. 1/3% മാത്രമാണ് ഇംപ്ലിമെന്റ് ആയിട്ടുള്ളത്. ഇവിടെ കാസർഗോഡ് മണ്ഡലത്തിൽ നദികളുണ്ട്, എന്നിട്ടും നമുക്ക് കുടിവെള്ളത്തിന് ക്ഷാമമാണ്. എന്നിട്ടും പറയുന്നത് ഇവർ ഡെവലപ്മെന്റ് ചെയ്തു എന്ന്. നമുക്ക് മാറണ്ടേ? നമുക്ക് മാറ്റിയെടുക്കണ്ടേ നമ്മളെ കാസർഗോഡ്? ഇപ്പോഴും നമ്മൾ പതേ കാസർഗോഡിലാണ് നമ്മൾ ഉള്ളത്. നമുക്കൊരു പുതിയതായിട്ടുള്ള കാസർഗോഡ് കാണണ്ടേ?
നിർമ്മാണം ആരംഭിച്ച് ഒരു ദശകം പിന്നിടുമ്പോഴും ചീമേനിയിലെ IT പാർക്കും കാസർഗോഡ് മെഡിക്കൽ കോളേജും സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ മാറി മാറി ഭരിച്ച ഇടതു വലത് മുന്നണികൾക്ക് സാധിച്ചിട്ടില്ലെന്നും എം.എൽ. അശ്വിനി പറഞ്ഞു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തോടുള്ള അവഗണനയുടെ ഉദാഹരണങ്ങളാണിത്. കരിവെള്ളൂർ ഓണക്കുന്നിൽ നിന്നാരംഭിച്ച എൻ.ഡി.എ. പയ്യന്നൂർ നിയോജക മണ്ഡല പര്യടനം പെരളം, കാങ്കോൽ, കോത്തായിമുക്ക്, അന്നൂർ, കൊറ്റി, രാമന്തളി, അരവഞ്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ കടന്ന് പാടിച്ചാലിൽ സമാപിച്ചു. Amrita News, Kasaragod.